ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ, ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam താലൂക്ക് ആശുപത്രിയിൽ ദേശീയ newborn വീക്കിനോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. ottapalam താലൂക്ക് ആശുപത്രിയിൽ ദേശീയ newborn വീക്കിനോടനുബന്ധിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. District Medical Office of Health, National Health Mission, Indian Academy of Paediatric Palakkad എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ആണ് P H N S nursing officer, R B S K nurse, ASHA workers എന്നിവർക്കുള്ള ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. Palakkad District R C H officer A Anitha ഉദ്ഘാടനം നിർവഹിച്ചു.
ആണ് നമ്മൾ fifteen to November fifteen to November twenty first നമ്മൾ ആചരിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ ന്യൂ ബോൺസ് എല്ലാവരും സേഫ് ആയിരിക്കണം. നമ്മുടെ നിയോനേറ്റൽ ഡെത്ത് എന്ന് പറയുന്ന സംഭവം നമുക്ക് ഒരിക്കലും ഇനി ഒരു നിയോനേറ്റൽ ഡെത്ത് പോലും ഉണ്ടാവാതെ മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പം new new neonatal death majority നമുക്ക് ഉണ്ടാവുന്ന, നമുക്ക് തടയാൻ പറ്റുന്ന ഡെത്തുകളെല്ലാം നമുക്ക് തടയാൻ സാധിക്കണം. ആ തടയാൻ പറ്റുന്നത് മെയിൻലി നമുക്ക് തടയാൻ പറ്റാത്തതായിട്ട് നമുക്ക് കുറച്ച് ക- കാര്യങ്ങളുണ്ട്. കൺജനിറ്റൽ അനോമലീസ് ആയിട്ട് ഉണ്ടാവുന്ന കുട്ടികളും ആ, അതൊക്കെ നമുക്ക് തടയാൻ പറ്റാത്ത തടയാൻ പറ്റാത്തതാണ്. പക്ഷെ നമുക്ക് തടയാൻ പറ്റുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പ- ഏ, പ്രത്യേകിച്ച് ഇൻഫെക്ഷൻ ഇൻഫെക്ഷൻ വന്ന് വന്നിട്ട് നമ്മുടെ കുട്ടികൾ ഡെത്ത് ആവുന്നത്, അത് നമുക്ക് തടയാൻ നമുക്ക് ഓരോ നമ്മുടെ ന്യൂ ബോണിനെയും നമ്മൾ കെയർ ചെയ്യുമ്പോൾ നമ്മൾ അത്രയും ഇൻഫെക്ഷൻ കൺട്രോൾ മെഷേഴ്സ് പാലിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഹോസ്പിറ്റലിൽ നമ്മളത് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ വീട്ടിൽ പോയി കഴിഞ്ഞാലും ഇത് സെയിം അതേപോലെ നമ്മുടെ അമ്മമാരും അതേ അത് ഈ അത്രയും കെയർ കൊടുക്കണം ഇൻഫെക്ഷൻ കൺട്രോൾ മെഷേഴ്സിന് വേണ്ടിയിട്ട്. ആ രീതിയിലുള്ള അവബോധം നമ്മുടെ ഈ പാരൻസിനും വീട്ടിലുള്ള ആൾക്കാർക്കും നമ്മൾ കൊടുക്കേണ്ടിയിരിക്കണം.
ottapalam താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് പത്മനാഭൻ അധ്യക്ഷത വഹിച്ചു. നിയോനറ്റോളജിസ്റ്റ് ഡോക്ടർ പത്മേഷ് വടക്കേപ്പാട്ട് ക്ലാസ് നയിച്ചു. താലൂക്ക് ആശുപത്രി paediatrician doctor Francis Jose, gynaecologist Amy Globin, District Education and Media Officer Sayana, ആശുപത്രി nursing superintendent Sujatha, D P H N Rama, Deputy District Education and Media Officer Regina Ramakrishnan, Preetha തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.